കോടതി രക്ഷകനാണ് എന്ന് ഇന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ വാദം അങ്ങേക്ക് പദ്യമാണ്, പാൽപ്പായസമാണ്. ആ പാൽപ്പായസം കുടിക്കുമ്പോൾ ഒരു കാര്യം മറക്കുക, 2018-ൽ ഈ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ, ശബരിമലയുടെ വിധി പറഞ്ഞപ്പം ആ കോടതി രക്ഷകനാണോ? ഇനി ബഹുമാനപ്പെട്ട ഈ കോടതികളെല്ലാം നിൽക്കുമ്പോഴല്ലേ നമ്മുടെ കൺമുമ്പിൽ ബാബറി മസ്ജിദ് പൊളിച്ചത്? ബാബറി മസ്ജിദ് പൊളിക്കുന്നത് അയ്യപ്പദാസ് കണ്ടിട്ടില്ലേ? കോടതി രക്ഷകനായോ?
ശ്രീ അനിൽകുമാർ, ഈ രണ്ടു പേർ പറഞ്ഞതിലേക്ക് താങ്കൾക്ക് മറുപടി കൊടുക്കാം. അതിലിപ്പോ ശ്രീ അബിൻ ഊന്നിയ പല പോയിന്റ് ഉണ്ട്. അതിലൊന്ന്, ഈ കോടതി അല്ലാതെ പിന്നെ ആരെയാണ് ഈ സമയത്ത് ഈ വിശ്വാസികൾ, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, വിശ്വാസികൾ രക്ഷകനായി കാണുക?
അപ്പോൾ ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് പറഞ്ഞിടത്ത് ഞാൻ നിൽക്കാം, രക്ഷകനായി കോടതിയെ വിശ്വാസികൾ കാണട്ടെ. പക്ഷേ 2018-ല് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശബരിമലയുമായി ബന്ധപ്പെട്ട് വിധി പറഞ്ഞപ്പം ആ കോടതി രക്ഷകനാണെന്ന് BJP പറഞ്ഞോ? കോൺഗ്രസ് പറഞ്ഞോ?
CPM ഇപ്പൊ പറയുന്നുണ്ടോ?
ആ കോടതിയെക്കുറിച്ച് എന്തെല്ലാം ഇവിടെ പറഞ്ഞത്? ആ വിധി പറഞ്ഞ ജഡ്ജിമാരെക്കുറിച്ച് ഞാൻ പറയുന്നത് കേൾക്കണില്ലേ? നിങ്ങൾ എന്താ ഈ ഞാൻ പറയണതിനിടയ്ക്ക് വർത്താനം പറയണത്? രണ്ടാളുടെയും കാര്യം സന്തോഷത്തോടെ കേട്ടില്ലേ? കോടതി രക്ഷകനാണ് എന്ന് ഇന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ വാദം അങ്ങേക്ക് പദ്യമാണ്, പാൽപ്പായസമാണ്. ആ പാൽപ്പായസം കുടിക്കുമ്പോൾ ഒരു കാര്യം മറക്കുക, 2018-ൽ ഈ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ, ശബരിമലയുടെ വിധി പറഞ്ഞപ്പം ആ കോടതി രക്ഷകനാണോ? ആ ജഡ്ജിമാരെ എന്താ പറഞ്ഞത്? ആ ജഡ്ജിമാരെ കേരളത്തിൽ അപമാനിക്കാനും ആക്രമിക്കാനും നടത്തിയ യുദ്ധം നിങ്ങൾ ഓർക്കുന്നില്ലേ? അപ്പോൾ അന്ന് കോടതി രക്ഷകനല്ലേ? അന്ന് കോടതി രക്ഷകനല്ല, ഇന്ന് കോടതി രക്ഷകനാണ്. ഇതെങ്ങനെ ഞങ്ങൾക്കൊറ്റ നയമുള്ളൂ. ഒന്നാമത്തെ നയം, ഇന്ത്യൻ ഭരണഘടന പ്രകാരം കോടതി വേറിട്ട് നിൽക്കുന്നതല്ല. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേഷൻ, ജുഡീഷ്യറി ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നാണ്. അതുകൊണ്ട് കോടതി മാത്രം ഇങ്ങനെ രക്ഷിക്കാൻ വരുന്നതെന്നൊരു ധാരണ ഞങ്ങൾക്കില്ല. അങ്ങനത്തെ അധികാര കേന്ദ്രം ഇന്ത്യയിലില്ല. അതുകൊണ്ട് കോടതി രക്ഷകനാണെന്ന് ചോദിച്ചാൽ കോടതി മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനാ രക്ഷകൻ.
അല്ല, അത് ശരിയാണ്. പൊതുവിൽ നമ്മളിപ്പോ ശബരിമലയിലെ കാര്യമല്ലേ സംസാരിക്കുന്നത്.
ആ രക്ഷകനാകുന്ന കോടതി പലപ്പോഴും മാറിക്കളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ?
ഇവിടെ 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 ഈ ഇതെല്ലാം അണർത്ത് ചെയ്ത് കൊണ്ടുവന്നത് മാന്തി മാന്തി എടുക്കുകയാണ്.
അല്ല പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
ഈ പല ഉത്തരവ് വായിച്ചറിയാം അവിടെയുള്ള ഉദ്യോഗസ്ഥർ.
അല്ലല്ല അല്ലല്ല, ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഇവർക്ക് പറയുന്നതിന് മറുപടി പറയാൻ പറ്റില്ല.
ആ ശരി, താങ്കൾ പറയും.
അതുകൊണ്ടാണ്. ഇനി ബഹുമാനപ്പെട്ട ഈ കോടതികളെല്ലാം നിൽക്കുമ്പോഴല്ലേ നമ്മുടെ കൺമുമ്പിൽ ബാബറി മസ്ജിദ് പൊളിച്ചത്? ബാബറി മസ്ജിദ് പൊളിക്കുന്നത് അയ്യപ്പദാസ് കണ്ടിട്ടില്ലേ? കോടതി രക്ഷകനായോ?
അല്ല, അങ്ങനെ വിശാലമായ അർത്ഥത്തിലേക്കുള്ള ചർച്ചയല്ല സാർ ഇവിടെ.
അല്ല, ഈ അയോധ്യയിൽ വിധി വന്നപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളി കൂടെ പണിയാൻ തീരുമാനിച്ചായിരുന്നല്ലോ, ബാബറി പള്ളി.
ഞാൻ ശബരിമലയിലെ ഈ വിഷയത്തിൽ മാത്രമാണ് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ സാർ, നിങ്ങൾ പറയട്ടെ സാർ, നിങ്ങളൊരു കാര്യം പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ എന്ന്
അല്ലല്ല, താങ്കൾ അതിനെ വിശാലമായി കൊണ്ടുപോയാൽ അതിനൊക്കെ എന്തൊക്കെ മറുപടി ശ്രീ അബിനും ശ്രീ പത്മനാഭനും പറയാൻ പറ്റും? അത് നമ്മൾ വഴിതെറ്റിപ്പോവും. ഞാൻ അതുകൊണ്ട് മാത്രം ഇടപെടുന്നത് ഈ ചർച്ചയിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്.
പറഞ്ഞോട്ടെ. എനിക്കെന്നെ പേടിയാണ്? നിങ്ങളെന്തിനാ പേടിക്കണത്?
അല്ല, അങ്ങനെ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
അല്ലല്ലല്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു രക്ഷകനില്ല.
സമയമില്ലാത്തതുകൊണ്ട് പേടിയുണ്ട്.
അപ്പം പിന്നെ എൻ്റെ സമയം കളയാവുന്നുള്ളത് എന്നാൽ പിന്നെ ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കാരണം എൻ്റെ സമയത്ത് മുഴുവൻ ചോദ്യങ്ങളാ, അവരെ കൊണ്ടെല്ലാം പറയിപ്പിച്ചു.
അല്ല, ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങേക്ക് അറിയാലോ.
എന്നിട്ട് അവർ പച്ച കള്ളം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരുന്നു അയ്യപ്പദാസ്.
ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ മുഴുവൻ CPM അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണ്.
അവർ പച്ച പറയാം. അവർ ഒരു വിഷയമില്ല, ഒരു cpm പ്രതിരോധമില്ല. അത് നിങ്ങളുടെ മനസ്സിലിരിപ്പാ, ഒരു പ്രതിരോധമില്ല.
അല്ലല്ല, ചോദ്യങ്ങൾ മുഴുവൻ cpm പ്രതിനിധിയോടാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒന്ന് CPM രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇല്ല.
താങ്കൾ തെറ്റായ എന്തെങ്കിലും കേട്ടോന്നറിയില്ല.
രണ്ടാമത്തെ കാര്യം, പറയട്ടെ. അതെ അതെ അതെ, ഞാനെന്നാ ഇത് കേൾക്കും. നിങ്ങൾ അവർ രണ്ടുപേരും കള്ളം പറഞ്ഞപ്പോൾ നിങ്ങളെന്താ മിണ്ടാഞ്ഞേ? അവർ രണ്ടുപേരും പച്ച കള്ളം പറഞ്ഞപ്പോൾ അയ്യപ്പദാസിന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലാകാഞ്ഞിട്ടാണോ മിണ്ടാത്തത്? 2025 പോറ്റിയുടെ കയ്യിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിട്ടു എന്ന് രണ്ടുപേരും പറഞ്ഞു. കൊടുത്തു വിട്ടോ? കൊടുത്തു വിട്ടോ? അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? കൊടുത്തു വിട്ടോ? എന്നിട്ട് എന്ത് പറഞ്ഞു? ആ കൊടുത്തു വിട്ടതിൻ്റെ ഉദ്ദേശം മറ്റേ 4.5 കിലോ ചെമ്പ് കയറ്റാനാണ്. അപ്പോൾ കുറെ കൂടെ വ്യക്തമായി. അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? നിങ്ങളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നുകിൽ വിവരമുള്ളവരെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ വിവരമില്ലായ്മയോ തെറ്റായിട്ടോ കാര്യം പറഞ്ഞാൽ വിവരമുള്ള അവതാരകനത് തിരുത്തിക്കണം. ഞങ്ങളെ കള്ളന്മാരാക്കാൻ, ഞങ്ങളെ അപമാനിക്കാൻ കോടതി വിധിയുടെ ഒരു കടലാസ് എടുത്ത് വായിച്ചാൽ ആ കടലാസ് ഞങ്ങളുടെ തലേ കയറില്ല. അത് കോടതിയെ എതിർക്കുന്നതല്ല, വിധിയെക്കുറിച്ചുള്ള വർത്താനമാണ്, കോടതിക്കെതിരായ വർത്താനമല്ല. വിധിയെക്കുറിച്ച് വർത്താനം പറയാം, ഞാൻ ഒരു വക്കീൽ നിലയ്ക്കാണ് പറയണത്. ആ വിധിന്യായം ഞാൻ വായിക്കുമ്പോൾ ന്യായമുള്ള വിധിയല്ല. കാരണം എന്താണ്? ഏകപക്ഷീയമാണ്, അതിൽ എതിർഭാഗം കേട്ടിട്ടില്ല.
ശരി
അതുകൊണ്ട് ദേവസ്വം ബോർഡിനുള്ള അങ്ങയുടെ ചോദ്യം എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തത് ദേവസ്വം ബോർഡിന്റെ വക്കീലിന്റെ മറുപടി അതിലില്ല. ഒന്നാമത്തെ പോയിന്റ്. അതുകൊണ്ട് കോടതിയുടെ തലേ കുതിര കയറുന്നു, ഒരു കുതിരയും കയറുന്നില്ല, വിധിന്യായം വിമർശിക്കപ്പെടും. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് സത്യസന്ധത കാണിക്കാതിരുന്ന കാര്യം എന്താണ്? 2025 ദേവസ്വം തിരുവാഭരണ കമ്മീഷണറാണ്, ഉദ്യോഗസ്ഥന്മാരാണ് ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അതിനർത്ഥം എന്താണ്? 2019 പോറ്റി ഒറ്റയ്ക്ക് കൊണ്ടുപോയി, ഇത്തവണ ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി.
ശരി, പക്ഷെ നോക്കൂ, ആ മെറിറ്റിൽ എന്താണ് സംഭവിച്ചത്?
ഇത്തവണ ഉദ്യോഗസ്ഥർ പോറ്റിയുടെ കൊടുത്തു വിട്ടില്ല എന്നറിയാത്ത ആളാണോ അയ്യപ്പദാസ്?
ശരിയാണ്, ഇത്തവണ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല. പക്ഷെ സംഭവിച്ച ശ്രമങ്ങൾ എന്താണ് ശ്രീ അനിൽകുമാർ?
ആ പറയട്ടെ സാർ, ദയവായി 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 ഞാൻ അവർക്ക് മറുപടി പറയട്ടെ, അവർക്ക് മറുപടി പറയട്ടെ, അവർക്ക് മറുപടി പറയണ്ടേ?
പറയൂ പറയൂ. അല്ല, എന്നെക്കുറിച്ച് താങ്കൾ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇടപെട്ടതേ ഉള്ളൂ.
അവരവരെ സഹായിക്കണോ? അവർ കള്ളത്തരം പറഞ്ഞതിന് നിങ്ങൾ സഹായിക്കണോ?
അല്ല, ഒരിക്കലും അല്ല, എൻ്റെ വിശദീകരണമാണ്.
ആ അയ്യപ്പദാസ് അവരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കുക.
അല്ല, ഒരിക്കലും അല്ല, എന്നെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ചത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞാൻ പറയുന്നത് എന്ത് വിശദീകരണമുള്ളത്? 2025 അയ്യപ്പദാസ് എന്ന് അവരോട് ചോദിക്കായിരുന്നല്ലോ. നിങ്ങൾക്ക് അയ്യപ്പദാസിന് അറിയാമല്ലോ, 2025 പോറ്റിയുടെ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിട്ടോ ഇപ്പോഴത്തെ ബോർഡ്?
ശ്രീ അനിൽകുമാർ, അതല്ല ഇവിടുത്തെ പോയിന്റ്. നോക്കൂ, അവരത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെയും പോയിന്റ് അതല്ലല്ലോ. താങ്കൾക്ക് എളുപ്പമുള്ള ആ ഒരു വസ്തുത മാത്രം താങ്കൾ പിടിക്കുകയാണ്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അവരുന്നയിച്ച മറ്റു ചോദ്യങ്ങൾക്കും കൂടെ മറുപടി പറയുമെങ്കിൽ ഓക്കെ, ശരി.
അവരുടെ പോയിന്റ് നിങ്ങളല്ല തീരുമാനിക്കുന്നത്. അവര് കള്ളത്തരം പറഞ്ഞപ്പോ അത് വെട്ടിവിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് അതല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങിയെന്നാ?
എന്താ ഇവിടെ പറഞ്ഞത്?
ഞാൻ ശ്രീ അബിനോട് തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
എന്താ BJPയുടെ പ്രതിനിധി പറഞ്ഞത്?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
ഇത്തവണ ഇത് പറയട്ടെ, പറയാം, ഞാൻ പറയാം.
താങ്കൾക്കും അറിയാം ശ്രീ അബിൻ ഉദ്ദേശിച്ച പോയിന്റ് എന്താണെന്ന്. നമ്മൾ തമ്മിൽ വെറുതെ സമയം കളയണമെങ്കിൽ ഞാനും ഇതിന് തയ്യാറാണ്, പക്ഷെ അതല്ലല്ലോ കാര്യം.
അല്ലല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോയിന്റ് എന്താണ്? ഒരു പോയിന്റും അല്ല. അത് ശരി, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന സമയം കളയല് അബിൻ പറയുമ്പോൾ അത് കൊള്ളാം, അമൃതാണ്.
നമ്മൾ തമ്മിൽ താങ്കൾ എന്താണ് കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ അനിൽകുമാർ.
അബിൻ പറയുമ്പോൾ അമൃതാണ്. അമൃത് കുടിച്ചോ അയ്യപ്പദാസ്, അമൃത് കുടിക്ക്, അമൃത് കുടിക്ക്, അമൃത് കുടിക്ക്.
നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെങ്കിൽ കളയാന്ന് പറഞ്ഞത് താങ്കൾ സമയം കളയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ ഈ കണക്ടിവിറ്റിയിൽ പ്രശ്നമുണ്ടെങ്കിൽ താങ്കൾ അത് പറയാ.
ആ
ഞാൻ പറയാത്തൊന്നും ദയവ് ചെയ്ത് എൻ്റെ വായിൽ കുത്തിത്തരുകരുത്.
അല്ലല്ലല്ല, എനിക്ക് സമയം കളയല്ല, ഞാൻ നിങ്ങളോടാ ചോദിക്കണത്.
ആ എന്നേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ഞാൻ താങ്കൾ സമയം കളയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഞാൻ കൃത്യമായിട്ട് പറയുന്ന പോയിന്റ് ഇതാണ്. 2025 പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഉത്തരവാദികളാണ്. എൻ്റെ പോയിന്റ് ഇതാണ്. 2025 പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല, ഒന്നാമത്തെ പോയിന്റ്. 2025 തിരുവാഭരണ കമ്മീഷനാണ് ഇത് കൊണ്ടുപോയത്. അവിടെ തിരുവാഭരണ കമ്മീഷണർ ഇപ്പോൾ നിലവിലുള്ളയാൾ 2019 തിരുവാഭരണ കമ്മീഷണർ ജയിലിൽ കിടക്കുന്ന പോലെ ജയിലിൽ കിടക്കില്ല.
ശരി
കാരണം എന്താണ്? പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ. ഇപ്പോഴത്തെ കമ്മീഷൻ കൊടുത്തു വിട്ടില്ല. അയാൾ വ്യക്തിപരമായിട്ട് തന്നെ ഉദ്യോഗസ്ഥ നിലക്ക് ചുമതല വഹിച്ച് കൊണ്ടുപോയി വൃത്തിയാക്കി തിരിച്ചു കൊണ്ടു തന്നു. ഇനി 2019 എന്താ ഉത്തരവ്? 2019 തിരുവാഭരണ കമ്മീഷൻ പോറ്റിക്ക് കൊടുക്കാൻ ഉത്തരവില്ലെന്ന എൻ്റെ വാദം. നിങ്ങളത് മനസ്സിലാക്കണം. CPM നിയോഗിച്ച ബോർഡ് ഇത് പോറ്റി കൊണ്ടുപോട്ടെ എന്ന് ഉത്തരവിട്ടിട്ടില്ല എന്ന എൻ്റെ വാദം. കൊടുത്തു വിട്ടത് തിരുവാഭരണ കമ്മീഷനാണ്, അയാളിപ്പോൾ ജയിലിലാണ്. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ മുഴുവൻ കുറ്റവാളിയും പിടിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾക്കതൊന്നും വേണ്ട. ഈ ചെയ്ത് തീരുന്നവരെ ഞങ്ങൾ കള്ളന്മാരാണ്, അഴിമതിക്കാരാണെന്ന് ആര് പറയണം? കർണാടകത്തിൽ ഭൂമി കട്ടിട്ട് ആ കട്ട നേതാവ് BJPയുടെ പ്രസിഡന്റായിരിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ കത്തുമായിട്ട് വന്നിരിക്കുന്ന സി പത്മനാഭൻ പറയണം.
ശരി ശരി
ഏത്? കർണാടകത്തിലെ ഭൂമി കുംഭകോണക്കാരനായ രാജീവ് ചന്ദ്രശേഖറുടെ നോമിനിയായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആള് മോഷണം, കള്ളത്തരം.
ശരി ശരി
പിന്നെ മറ്റേ ആള് പറയണ്ടല്ലോ. ഏതാ മറ്റേ കോൺഗ്രസിന്റെ പകുതി ഉണ്ടല്ലോ, മോഷണം അറിയത്തില്ലേ കോൺഗ്രസ്സുകാർക്ക്? കോൺഗ്രസ്സുകാർക്ക് മോഷണം അറിയത്തില്ലേ? നാഷണൽ ഹെറാൾഡ് വിഴുങ്ങിയ കേസ് എന്നെ കൊണ്ട് പറയിപ്പിക്കണ?
ശരി.
അവിടെ നിങ്ങൾ മോഷണത്തിന്റെ കഥയൊന്നും ഇങ്ങോട്ട് എഴുന്നള്ളിക്കണ്ട. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ശബരിമലയിൽ തെറ്റായ കാര്യങ്ങൾ നടത്തിയവർ ജയിലിലാവും, ആരാണെങ്കിലും. രണ്ട്, ശബരിമലയുടെ കാര്യത്തിൽ കേരള സർക്കാരിന് നല്ല നിലപാടുണ്ട്. ആ സർക്കാരിനെ മറന്നുകൊണ്ട് ഒരാളും അങ്ങോട്ട് കടന്നിരിക്കണ്ട.
ശരി
അധികാരം എന്ന് പറയുന്നത് ഒരാളും കടന്നിരിക്കണ്ട.
ശരി
നമ്മുടെ ഡിവിഷൻ ഓഫ് പവർ, ഭരണവിവേചനത്തിന്റെ ഭാഗമായി, അധികാര വിഭജനത്തിന്റെ ഭാഗമായി ആർക്ക് അധികാരമുണ്ടോ അധികാരം അവർ വിനിയോഗിച്ചാൽ മതി.
ശരി,
ഓരോരുത്തർക്കും അധികാരമുണ്ട്, പങ്കിടുന്ന അധികാരമാണ് അവിടെയുള്ളത്.
ഓക്കെ, Point clear.
ഒരൊറ്റ രക്ഷകനില്ല.
Shri Abin Varkey, താങ്കളുടെ മറുപടി.
മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ ശ്രീ ജയകുമാറിനെ നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് സർക്കാരിലുള്ള വിശ്വാസം
മൂന്ന് അതിഥികൾക്കും ഓരോ മിനിറ്റ്. ശ്രീ അനിൽകുമാർ, ഒറ്റ ലഘു ചോദ്യമേ ഉള്ളൂ. 2018 ഉത്തരവിൽ CPM ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ഇതെല്ലാം പരിശോധിക്കാനാണ് പറഞ്ഞത്. പരിശോധിച്ച് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഭരണപരമായ വീഴ്ചയുണ്ടോ ഒന്ന്. രണ്ട്, ക്രിമിനൽ ഉദ്ദേശത്തോടു കൂടി അയ്യപ്പൻ്റെ സ്വർണം കട്ട കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്, കട്ടവന്മാരെല്ലാം ജയിലിലടക്കപ്പെടണം. ഭരണപരമായ വീഴ്ചയുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണം, അത് ആവർത്തിക്കാൻ പാടില്ല.
ശരി,
ഇതിനപ്പുറത്തേക്ക് ഇതേതാണ്ട് രാഷ്ട്രീയ ഉദ്ദേശത്തോടെ പാർട്ടിക്കാരെല്ലാം സ്വർണം കട്ടുകൊണ്ട് നടക്കുകയാണ്. പറയട്ടെ, എന്നിട്ട് ആരായി കള്ളന്മാർ? ഇന്ത്യ രാജ്യത്ത് മുഴുവൻ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന BJPയും കോൺഗ്രസും ചേർന്ന് ഇതൊരു സുവർണാവസരമാക്കി. ശബരിമല എന്ന് കേട്ടപ്പോൾ സുവർണാവസരം, ശ്രീധരൻ പിള്ളയുടെ സുവർണാവസരം. അതുമായിട്ട് വന്നാൽ തലകുലിക്കാൻ സൗകര്യപ്പെടില്ല.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളുടെ വാദം എന്ന് പറയുന്നത് ശബരിമല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
എന്റെ ചോദ്യത്തിന് ഉത്തരം കൂടെ, 2018 സുപ്രീം കോടതി ഉത്തരവിൽ CPM ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ രാജ്യത്തൊരു കോടതി വിധി ഉണ്ടെങ്കിൽ ആ കോടതി വിധി ഭരണഘടനാപരമായി ബാധ്യസ്ഥമാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ കോടതിയെ വെല്ലുവിളിക്കാൻ ഞങ്ങളില്ല. ആ കോടതിയെ മാനിക്കുന്നവരാണ് ഞങ്ങൾ. മാനിക്കാൻ മുൻനിന്നൊരു ഭരണകൂടത്തെ ആക്രമിച്ച രണ്ട് കൂട്ടർ അവരിന്ന് വന്നിട്ട് അയ്യോ കോടതി രക്ഷകനാണെന്ന് പറഞ്ഞാൽ ഞാനത് തിരിച്ചു ചോദിച്ചതാണ്.
ഓക്കെ, നടപ്പാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതാണ് ചോദ്യം. പറഞ്ഞിട്ടില്ല. എന്താണ് എന്താ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല,
അല്ല, നടപ്പാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിധിയെ മാനിക്കുന്നു, നടപ്പാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ചോദ്യം മനസ്സിലായില്ല. അല്ലല്ല, വിധിയെക്കുറിച്ചാണ് ഞങ്ങളുടെ നിലപാടെന്താണ്? ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്.
ശരി ശരി
കോടതി അവകാശങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ശരി. ഇത്രയും സമയം ശ്രീ അബിൻ വർക്കി താങ്കൾക്ക്.
അവകാശങ്ങൾ ആർക്കാണോ അവകാശപ്പെട്ടത് അവരവകാശപ്പെട്ടവർക്ക് അവകാശങ്ങളുണ്ട്, നിഷേധിക്കാൻ പാടില്ല.
ശ്രീ അബിൻ, ഒരു മിനിറ്റ്.
അല്ല, ഇതിനകത്ത് ഈ 2018 കോടതി വിധി ഉണ്ടാകാൻ തന്നെ കാരണം അന്നത്തെ CPM സർക്കാരാണല്ലോ. കാരണം ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി കൊടുത്ത അഫിഡവിറ്റ് അത് മാറ്റി കൊടുത്തത് CPM ഭരിക്കുന്ന സർക്കാരാണ്. അവിടെ യുവതീ പ്രവേശനം നടത്താമെന്ന് പറഞ്ഞത് ആ സർക്കാർ തന്നെയാണ്. അപ്പോൾ ആ സർക്കാരിന്റെ നിലപാട് കാരണമാണ് കോടതി അങ്ങനെ ഒരു വിധി പ്രസ്താവിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചത്.
തെറ്റാണ് പറയണത് കേട്ടാ, തെറ്റാണിത്, തെറ്റാണ്, തെറ്റാണ് ഈ പറയണത്.
ആ പ്രതിഷേധം ഞങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ആ പ്രതിഷേധം ഞങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ആ പ്രതിഷേധം ഞങ്ങൾ തുടരുമ്പോൾ ഇപ്പോൾ CPM തിരിച്ച് ആ സ്റ്റാൻഡിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഓക്കെ,
അതായത് അവർ കൊടുത്ത അഫിഡവിറ്റ് തെറ്റായി പോയെന്ന് ഇന്ന് CPM പരസ്യമായി സമ്മതിക്കുകയാണ്. കാരണം ഇന്ന് യുവതീ പ്രവേശനത്തിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് CPM-ന് പറയാൻ പറ്റാത്തത്? എന്തിനാണ് 2019 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉള്ള വീട് മുഴുവൻ കയറി ഇറങ്ങി ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് CPM പറയേണ്ട കാരണം എന്താണ് എന്ന് പറഞ്ഞാൽ ഓരോ അമ്പലത്തിനും ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അത് പരിപാലിക്കപ്പെടേണ്ടതാണ്.
ശരി,
പിന്നെ ചില കള്ളന്മാർ, അവിശ്വാസികൾ ഇങ്ങനെ അമ്പല കമ്മിറ്റിയിലൊക്കെ കയറിയാൽ അവരെ അമ്പലക്കള്ളന്മാരെന്ന് വിളിക്കും.
ഓക്കെ, ശരി. ശ്രീ പത്മനാഭൻ, താങ്കളുടെ ഒരു മിനിറ്റ്, നമുക്ക് അവസാനിപ്പിക്കാം.
ആ അമ്പലക്കള്ളന്മാരുടെ ഗണത്തിലേക്ക് ചില CPM-കാർ, എല്ലാ CPM-കാരും ഞാൻ പറയില്ല, ചില CPM-കാർ മാറി എന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം പറയുന്നത് ഇന്ത്യ മുഴുവൻ BJP കക്ക.
ശിവകുമാറിന്റെ കാര്യമാണോ പറഞ്ഞത്? ശിവകുമാർ മുൻ ദേവസ്വം ബോർഡ് മന്ത്രി ശിവകുമാറിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
അല്ല അല്ല അല്ല, അനിൽകുമാറെ ബംഗാളിൽ നിന്ന് ജനങ്ങള് അനിൽകുമാറെ ബംഗാളിൽ നിന്ന് ജനങ്ങള് കുറ്റിച്ചൂരെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? കഷായത്തിന് കൂട്ടാൻ ഇല്ലാണ്ടായത് അവിടുത്തെ ജനങ്ങള് കുറ്റിച്ചൂരെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ, ഭയങ്കര സത്യസന്ധത കൊണ്ടാ.
അതൊക്കെ കേട്ടിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടുണ്ട്, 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 അത് കേട്ടിട്ടുണ്ട്.
ത്രിപുരയിൽ നിന്ന് 1.5 കൊല്ലം കൊണ്ട് BJPയുടെ മുമ്പിൽ തോറ്റു തുന്നം
ശരി,
അതെ അതെ, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, പിന്നെ പറയാം,
പാടിയത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? നിങ്ങൾ എവിടെയാണ് ഈ ലോകത്ത്
ഓക്കെ, നമുക്ക് തൽക്കാലം ഈ പോയിന്റിൽ അവസാനിപ്പിക്കാം.
പിന്നെ പറയാം, പിന്നെ പറയാം.
ചോദ്യങ്ങൾ തീരുന്നില്ല.
നിലനിൽക്കുന്നത്?